മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭാ മാതാവ് പെന്തക്കുസ്താ തിരുനാൾ ആചരിക്കുകയാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം പത്തു ദിവസം കഴിഞ്ഞ് പ്രാർത്ഥനാ നിരതരായിരുന്ന പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മേലും അപ്പസ്തോലന്മാരുടെ മേലും പരിശുദ്ധാത്മാവ് നിറയപ്പെട്ടതിൻ്റെ ഓർമ്മയാണിന്ന്. ഇന്നത്തെ നാല് വായനകളും ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ജീവൻ്റെ ശ്വാസത്താൽ പുതുജീവനിലേക്ക് കടന്നു വരുന്ന മനുഷ്യനെ നാം കാണുന്നു. നാമും ഈ പുതുജീവനിലേക്ക് കടന്നു വന്നത് ഈ ആത്മാവിൻ്റെ നിശ്വാസത്താലാണ് എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മോട് പറയുന്നതും ആത്മാവിൻ്റെ ചൈതന്യത്താൽ നിറയപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തെ പറ്റിയാണ്. അതുകൊണ്ടാണ് ജോബ് ഇപ്രകാരം പറയുന്നത്: ദൈവചൈതന്യം എന്നെ സൃഷ്ടിച്ചു, സർവശക്തൻ്റെ ശ്വാസം എനിക്ക് ജീവൻ തന്നു എന്ന്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മോട് പറയുന്നത് ഈ ആത്മാവിൻ്റെ ആവാസത്തെപ്പറ്റിയും ആ ആവാസത്തിലൂടെ നവജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ശിഷ്യന്മാരെ പറ്റിയുമാണ്. വീണ്ടും തൻ്റെ ഇഹ ലോക ജീവിതത്തിൻ്റെ അവസാനം ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ നിശ്വസിച്ചുകൊണ്ട് അവരുടെ മേൽ ആത്മാവിനെ അയക്കുന്ന കർത്താവിനെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. പ്രിയമുള്ളവരെ, മാമോദീസായിലൂടെ ജന്മപാപത്തിൽ നിന്നും മോചിതരായി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും നമ്മുടേതായ പാപപങ്കിലമായ ജീവിതം മൂലം മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ജീവൻ്റെ ശ്വാസമായ പരിശുദ്ധാത്മാവിനെ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നാം മറന്നുപോവുകയും നമ്മിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നാം പലപ്പോഴും മൂടിക്കളയുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പെന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി നമ്മിൽ വീണ്ടും നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലുള്ള മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പൂർണ്ണമായി ജ്വലിച്ച് പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളാലും ദാനങ്ങളാലും വരങ്ങളാലും ഫലങ്ങളാലും നിറയുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.